എല്ലാവർക്കും നമസ്കാരം. നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയ കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. അതുപോലെ ഞാൻ കുറേ പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷെ അങ്ങനെ പാട്ട് പഠിക്കാനോ അതിനെപ്പറ്റി കൂടുതൽ അറിയാനുള്ള ഒരു സാഹചര്യം എനിക്കുണ്ടായിട്ടില്ല. പക്ഷേ എപ്പോഴും ഇങ്ങനെ മൂളിപ്പാട്ടുകൾ പാടി നടക്കും. അങ്ങനെ എൻ്റെ ചെവിയിൽ കേൾക്കുന്നതിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള എനിക്ക് ശരിയെന്ന് തോന്നുന്ന കുറച്ച് കുറച്ച് വരികൾ ഞാനിങ്ങനെ മൂളി നടക്കാറുണ്ട്. അതിലൊരുപാട് തെറ്റുകളുണ്ട് എനിക്കറിയാം. കാരണം ഞാൻ പഠിച്ചിട്ടില്ല, സംഗീതം പഠിച്ചിട്ടില്ല. ഒരുപാട് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, നടന്നില്ല. ഇനിയാണെങ്കിലും നടക്കുമായിരിക്കും. അത് നടക്കുന്നുള്ള ഒരു വിശ്വാസത്തിലാണ്. എനിക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും ഈ പ്രായത്തിലാണെങ്കിലും പാട്ട് പഠിക്കും. ഇതുവരെ എനിക്ക് നടന്നിട്ടില്ല. പക്ഷേ ഇപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് മൂളാണ്. നിങ്ങൾ കുറച്ച് പേര് എനിക്ക് വേണ്ടി ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിൽ ആ ഒരു വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഞാൻ ഒരു രണ്ട് വരി മൂളാണ്. ഇതെൻ്റെ ആഗ്രഹമാണ്, ഇതെൻ്റെ അത്യാഗ്രഹമാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾ കുറച്ച് പേര് എന്നെ നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ബേസിസിൽ ഞാൻ പാടുകയാണ്. നല്ലതല്ലെങ്കിൽ നല്ലതല്ല എന്ന് പറയണം, നന്നായിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സിൻസിയറായിട്ട് പറയണം കേട്ടോ, റിക്വസ്റ്റാണ്. പൂത്തു നിന്ന കടമ്പിലെ പുഞ്ചിരി പൂമൊട്ടുകൾ ആരാമ പന്തലിൽ വീണുപോയെന്നോ. മധുരമില്ലാതെ നെയ്ത്തിരിനാളമില്ലാതെ സ്വർണ്ണമാനുകളും പാടും കിളിയുമില്ലാതെ നീ ഇന്നേകനായെന്തിനെൻ മുന്നിൽ വന്നു. പനി നീർമണം തൂവുമെൻ തിങ്കളേ. തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്. ഇതിൻ്റെ പേരിൽ ഞാൻ എയറിൽ കയറുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു കുറച്ച് ആൾക്കാരുടെ മുമ്പിൽ നിന്ന് പാടണമെന്ന്, ഞാൻ കുറച്ച് ആൾക്കാർ എൻ്റെ പാട്ട് കേൾക്കണമെന്ന്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്കറിയില്ല, ചീഞ്ഞ മുട്ട ആരും എറിയരുത് പ്ലീസ്.